വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്. അഹംഭാവം, ഗർവ്, ദുർമാർഗം, ദുർവചനം എന്നിവ ഞാൻ വെറുക്കുന്നു. ദൈവഭക്തി എന്ന് പറയുന്നത് ദുർമാർഗങ്ങൾക്കും ഗർവിനും അഹംഭാവത്തിനും ദുർവചനങ്ങൾക്കും ഓപ്പോസിറ്റാണ്. ഇവ രണ്ടും ഒരുമിച്ച് പോവുകയില്ല. അവയെ ദൈവം, ആ തിന്മകളെ ദൈവം വെറുക്കുന്നു. ആകയാൽ നീ ദൈവഭക്തനാണെങ്കിൽ അഹംഭാവവും ഗർവും ദുർവചനവും ദുർമാർഗങ്ങളും നിന്റെ ജീവിതത്തിലില്ല എന്ന് നീ ഉറപ്പുവരുത്തണം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തിന്മയുപേക്ഷിക്കുവാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.